നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. മതം മനുഷ്യനൊരു അവിഭാജ്യ ഘടകമല്ല, അത് മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മനുഷ്യന്റെ അവിഭാജ്യ ഘടകങ്ങൾ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, നെറ്റ്വർക്ക്, അതുമാണ് അടിസ്ഥാന ഘടകങ്ങൾ. പക്ഷെ എന്നിരുന്നാലും ശരി, ആരെയും ഉപദ്രവിക്കാത്ത രീതിയിലുള്ള മതവിശ്വാസങ്ങളും മതചടങ്ങുകളും എല്ലാം തന്നെ നടന്നോട്ടെ എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. മറ്റു മതങ്ങളുടെ ആചാരങ്ങൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നില്ല എങ്കിൽ എൻ്റെ മതത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും, അത് ഈ വല്ലപ്പോഴും ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിന് നടക്കുന്ന എഴുന്നള്ളത്തോ താലപ്പൊലിയോ പിന്നെ അല്ലെങ്കിൽ പള്ളികളിൽ നടക്കുന്ന നബിദിന റാലിയോ ഇതൊന്നും അല്ല കേട്ടോ. അതൊക്കെ നല്ല കുട്ടികളെല്ലാവരും ഒരുമിക്കുന്ന സന്തോഷകരമായ മുഹൂർത്തങ്ങൾ. നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമൊക്കെ കണ്ടിട്ടില്ലേ? പക്ഷെ ഇങ്ങനെ കുറെ എണ്ണം കാണും. ഇവര് ധീരരാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഈ സ്ഥാനത്തൊരു നബിദിന റാലി ആയിരിക്കണം, ഇവരൊന്നും പൊടി പോലും കാണൂല, അതാണ് വാസ്തവം. പക്ഷെ പോട്ടെ, ഇതൊക്കെ ഒരു ആഘോഷങ്ങളല്ലേ. അതിനിപ്പോ നാളെ DYFI എന്തെങ്കിലും സമാധാനപരമായിട്ട് അവരുടെ ഒരു രക്തസാക്ഷിത്വ ദിനം ആചരിച്ചുകൊണ്ട് ആടിപ്പാടി പോവുകയാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ല, ചിലരെ ഉപദ്രവിക്കുക, മറ്റു മതപരിവർത്തനത്തിന് വേണ്ടി ശ്രമിക്കുക, മതപരിവർത്തനം ചെയ്യാത്തവരെ എന്താ പറയാ വളഞ്ഞിട്ട് ആക്രമിക്കുക, അതുപോലെ തന്നെ മതവിമർശനം ചെയ്യുന്നവരെ, നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ മതവിമർശനവും മതത്തിന് വേണ്ടിയിട്ടുള്ള വാദവും മതം പ്രചരിപ്പിക്കലും ഒക്കെ ഇതിന്റെയൊക്കെ ഭാഗം തന്നെയാണ്. പക്ഷെ ലോകത്തിൽ എവിടെയും ഈ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിൽ എവിടെയും മതപരമായി ഭിന്നിച്ച് നിൽക്കുന്ന മനുഷ്യർക്കിടയിൽ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്നുള്ളൊരു സംഗതി പോകുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്, സൗദി അറേബ്യയിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്, യൂറോപ്യൻ രാജ്യങ്ങളിൽ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ്. പക്ഷെ ലോകത്തിൽ എവിടെയും ഒരു ഭൂരിപക്ഷ മതത്തിനും ഇല്ലാത്തൊരു ഗതികേടാണ് നമ്മൾ ഈ രാജ്യത്തെ ഹിന്ദുക്കൾക്കുള്ളത്. ഇതിന് പ്രധാനമായിട്ടും ഇവർ കാരണമായി പറയുന്നത് ഹിന്ദുക്കൾക്കുള്ളിലെ ജാതി വ്യവസ്ഥ കൊണ്ട് ഹിന്ദുക്കൾ അവർണനും സവർണനുമായിട്ടും കീഴ്ജാതി മേൽജാതിയൊക്കെ ആയിട്ട് വിഘടിച്ചു നിൽക്കുന്നു എന്നാണ്. ഇതൊക്കെ ഇപ്പോൾ നിലവിലുള്ള അംബേദ്കറൈറ്റുകളുടെയും ജാതി ഓളികളുടെയൊക്കെ മനസ്സിൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം ഒറ്റ ബെൽറ്റായി നമ്മുടെ പൂർവികർ ചെയ്ത തെറ്റുകൾ തിരുത്തിക്കൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്ന രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് വരുമ്പോൾ ആ ഒരുമിക്കലിനെ ഇവർ പലപ്പോഴും നമ്മളോട് പറയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതസൗഹാർദ്ദത്തിൽ ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുന്ന ഇവർ തന്നെ ഹിന്ദുക്കളിൽ എല്ലാ ജാതികളും എല്ലാ വിഭാഗങ്ങളും എല്ലാ തെറ്റുകുറ്റങ്ങളും മറന്ന് വീണ്ടും ഒന്നിച്ച് നിൽക്കണമെന്ന് ഇവർ പറയാറില്ല. അങ്ങനെ നിൽക്കാത്തത് കൊണ്ട് ചില പ്രശ്നങ്ങളുണ്ട്. ഇത് പറയുമ്പോൾ മറ്റുള്ള മതങ്ങളിൽ ജാതി വ്യവസ്ഥ ഇല്ല എന്ന് നിങ്ങൾ ആരും കരുതണ്ട. ഇസ്ലാമിലും ക്രിസ്ത്യാനിയിലും ഒക്കെ സവർണ ക്രിസ്ത്യാനിയും അവർണ ക്രിസ്ത്യാനിയും സവർണ മുസ്ലിമും അവർണ മുസ്ലിമും ഒക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ജാതികളുമുണ്ട്. അതിനോടൊന്നുമില്ലാത്തൊരു ദേഷ്യം നമ്മുടെ ഹിന്ദു മതത്തിലെ ജാതി വ്യവസ്ഥയോട്, അതായത് ജാതി വ്യവസ്ഥ മുഴുവൻ കളഞ്ഞ് ഇനിയിപ്പോ വല്ലപ്പോഴും കല്യാണം കഴിക്കുന്നവൻ മാത്രമാണ്, അതിപ്പോ ജാതി നോക്കാറില്ല, SC ST നോക്കാറുണ്ട്. SC ST പോലും നോക്കാതെ കല്യാണം കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. വർഷങ്ങളായിട്ട് അന്വേഷിച്ച് നടന്ന് പെണ്ണ് കിട്ടാത്തവർ ഈ പത്രത്തിൽ കൊടുക്കും. അവരേതെങ്കിലും പത്രത്തിന്റെ മൂലയിൽ SC ST എന്ന് ഒഴികെ എഴുതി കഴിഞ്ഞാൽ അത് മാത്രം പൊക്കി പിടിക്കാൻ കുറെ പേര് നടപ്പുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നീങ്ങുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ നമുക്കിടയിൽ ജാതി പ്രവർത്തിപ്പിച്ചുകൊണ്ട് നമ്മളെ ഭിന്നിപ്പിച്ച് നിർത്താൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ കൂട്ടം. എന്നാൽ അവർ ഒരു സമൂഹത്തിന് മുഴുവൻ നേരിടുന്ന ഒരു പ്രശ്നം തമിഴകത്തിലെ Thirupramkundram മുരുകക്ഷേത്രം. മുരുകക്ഷേത്രത്തിൽ കാർത്തിക ദീപം തെളിയിക്കാനായിട്ട് ആരോ സമ്മതിക്കുന്നില്ല. ആരാണ് സമ്മതിക്കാത്തത്? തിരുപ്പറംകുണ്ട്രം മലയ്ക്ക് ഈ അടുത്ത് മറ്റൊരു പേര് വന്നു, സിക്കന്ദർ മല. സിക്കന്ദർ എന്ന് പറഞ്ഞ ഒരാളുടെ ശവകുടീരം അവിടെ ഉണ്ട്. മുസ്ലിങ്ങൾ കൊണ്ടുവച്ചതാണ്. ആ ശവകുടീരം വർഷങ്ങളായിട്ട് അവിടെ ഉണ്ട്. ദർഗ എന്നാണ് അതിനെ പറയുന്നത്. അതിന്റെ ആചാരങ്ങളും ഒക്കെ ആയിട്ട് അവിടെ അവർക്ക് അവകാശമുണ്ട്. ആദ്യം അവർ ഭക്ഷണം താഴെ വെച്ച് പാകം ചെയ്തു. അങ്ങനെ അവർ താഴെ വെച്ച് പാചകം ചെയ്ത് മേലെ കൊണ്ടുവരും. ഇപ്പോൾ മേലെ തന്നെ പാചകം ചെയ്യും. ഇപ്പോൾ Thirupramkundram മല മുരുകന്റെ മലയാണ്. 7 പട വീടുകളിൽ ഒന്നാണ്. 6 പട വീടുകളിലോ 7 പട വീടോ അങ്ങനെ മുരുകന്റെ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു മല തന്നെയാണ്. പൂർണ്ണമായും ഹിന്ദുക്കളുടെ തന്നെയാണ്. മൊത്തമായി ഹിന്ദു വിശ്വാസമായി നിൽക്കുന്നിടത്താണ്. ഇതൊരു വലിയ മലയാണ്, 700-700 ഏക്കറോളം വരുന്ന വലിയൊരു മലയാണ്. ഈ മലയുടെ പാതി വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇതിന്റെ പേര് തിരുപ്പറങ്കുണ്ട്രം മലയല്ല, ഇതിന്റെ പേര് സിക്കന്ദർ മലയാണെന്നും പറഞ്ഞ് അവിടുത്തെ കുറച്ച് ഇസ്ലാമിസ്റ്റുകൾ കേസ് കൊടുക്കുകയും ഒടുക്കം സ്വന്തം നാട്ടിൽ നമ്മൾ അപരവൽക്കരിക്കപ്പെടുകയും ഒക്കെ ചെയ്തു. ഇപ്പോഴിതാ കാർത്തിക ദീപം തെളിയിക്കാൻ ഹിന്ദുക്കളെ സമ്മതിക്കുന്നില്ല. സമ്മതിക്കാത്തത് അവിടുത്തെ ഭരണകൂടം. ഈ ഭരണകൂടങ്ങൾ എപ്പോഴും രാജ്യത്തിലെ മുസ്ലിങ്ങളെ കുറിച്ചും ക്രിസ്ത്യാനികളെ കുറിച്ചും ഒക്കെ വ്യാകുലരാണ്. അവരുടെ സുരക്ഷ, അവരുടെ കാര്യം, അവരുടെ പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ വ്യാകുലരാണ്. അവരുടെ മതവിശ്വാസത്തെക്കുറിച്ചെല്ലാം ടെൻഷനാണ്. പക്ഷേ ഹിന്ദുക്കളുടെ കാര്യം വന്നപ്പോൾ ഇവർക്ക് ആ മതവിശ്വാസമൊന്നും ഒരു ടെൻഷനുള്ള കാര്യമേ അല്ല. അതാണ് സ്റ്റാലിൻ സർക്കാർ. ഇവർക്ക് വിശ്വാസമുള്ള മതം, എനിക്ക് ഇവരുടെ പല പരിപാടികളിലും എനിക്ക് തോന്നിയിട്ടുള്ളത് ക്രിസ്തു മതത്തോടാണ് ഇവർക്ക് വിശ്വാസം. ക്രിസ്തു മതത്തോട് ഒരാൾക്ക് വിശ്വാസം ഉണ്ടെന്ന് കരുതി ഹിന്ദു മതത്തോട് ദേഷ്യം തോന്നുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹിന്ദു മതത്തോട് പ്രത്യേകിച്ച് ദേഷ്യമുണ്ടോ? ഇല്ല. ഇസ്ലാം മുസ്ലിം മതവിശ്വാസികൾക്ക് ആർക്കെങ്കിലും ഹിന്ദു മതത്തോട് പ്രത്യേകിച്ച് ദേഷ്യമുണ്ടോ? ഒന്നുമില്ല. ഈ ക്ഷേത്രമൊക്കെ അവിടെ ഉയർന്നത് എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്. തമിഴ് എന്ന ഭാഷയ്ക്ക് തന്നെ 5000 വർഷത്തോളം പഴക്കം നിൽക്കുമ്പോൾ, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷയായി തമിഴിനെ നമ്മൾ കണക്കാക്കുമ്പോൾ, ലോകം കണക്കാക്കുമ്പോൾ, എങ്ങനെയാണ് ഇത് സിക്കന്ദർ മലയായതും സിക്കന്ദർ അവിടെ വന്നതെന്നും അറിയില്ല. ഒടുവിൽ കോടതി ഇടപെട്ടു. കോടതി പറഞ്ഞു സിക്കന്ദർ മലയൊന്നും അല്ല, സിക്കന്ദർ ഒന്നും അവിടെ ഇല്ല, അതിന്റെ പേര് തിരുപ്പറംകുണ്ട്രം മല എന്ന് തന്നെയാണ്. ആ മല മുരുകന്റെ മല തന്നെയാണ്. അവിടെ നിങ്ങളുടെ ദർഗ ഇരിക്കുന്ന സ്ഥലവും പിന്നെ താഴത്തെ കുറച്ച് സ്ഥലങ്ങളെല്ലാം ഒരു 34 സെന്റ് എന്ന് എഴുതിത്തരാം, ബാക്കിയുള്ളതെല്ലാം മുരുകന്റെ കീഴിൽ തന്നെ വരും. പക്ഷെ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമാണ്. ദേവസ്വം ബോർഡ് ഹിന്ദുക്കളാണോ ഭരിക്കുന്നതല്ല, പണം മാത്രം പിടുങ്ങാനായിട്ടൊരു ദേവസ്വം ബോർഡ് അവിടെ ഇരിക്കുന്നു. അവിടെ സമരമായി, ബഹളമായി, പോലീസ് ലാത്തിച്ചാർജായി, ആടി ഈടിയും ബഹളവും ഒക്കെ നടക്കുകയാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നപ്പോൾ അപ്പൊ നിങ്ങൾ വിചാരിക്കും ശബരിമലയിലെ സ്ത്രീ പ്രശ്നം ഇപ്പോൾ സർക്കാരെല്ലാം അതൊന്ന് പിന്മാറിയില്ല, അവർക്ക് തെറ്റ് മനസ്സിലായില്ലേ? അങ്ങനെയൊന്നും അല്ല. ഈ മൊത്തം മതങ്ങളിൽ നടക്കുന്ന വിശ്വാസങ്ങളിൽ ഏത് എക്സ്റ്റെന്റ് വരെ കോടതിക്ക് പോകാൻ കഴിയും എന്നതിനെ പറ്റി ഒരു പഠനം നടത്താനായിട്ട് മറ്റൊരു ഡിവിഷൻ ബെഞ്ചിനോ മറ്റൊരു ഭരണഘടനാ ബെഞ്ചിനായിട്ട് ആ ഫയൽ വിട്ടു. അപ്പൊ എല്ലാ മതങ്ങൾക്കും ബാധകമാണ്. അതായത് പള്ളികളിൽ സ്ത്രീകൾ നിസ്കരിക്കുന്നത്, ഇനി നാളെ സ്ത്രീകൾക്ക് ബാങ്ക് വിളിക്കാമോ, ക്രിസ്ത്യൻ പള്ളികളിൽ സ്ത്രീകൾക്ക് ബിഷപ്പാകാൻ പറ്റുമോ, അങ്ങനെ തുടങ്ങി ശബരിമലയിലെ സ്ത്രീ പ്രവേശനം ഉൾപ്പെടെ സകല കാര്യങ്ങളും എല്ലാ മതത്തിനും കൂടെ ഇട്ട് വന്നപ്പോഴാണ് നമ്മുടെ സർക്കാരൊക്കെ അതൊന്ന് പിന്മാറിയത്. എന്നാലും ഇത്രയും ഒരു രാജ്യത്ത് 75-80% ഹിന്ദുക്കൾ കിടക്കുന്ന ഒരു രാജ്യത്ത് ഒരു ക്ഷേത്രം, ഇതിനു മുമ്പ് 10,500 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രം അവിടെ സ്റ്റാലിൻ സർക്കാർ പൊളിച്ചും കളഞ്ഞു, കയ്യേറി സ്ഥാപിച്ചു എന്ന് പറഞ്ഞിട്ട്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇന്നലെ ഉണ്ടാക്കിയ റോഡുകളിൽ 1500 വർഷം പഴക്കമുള്ള ക്ഷേത്രം കയ്യേറിയാണ് വെച്ചത് പോലും. അതുപോലെ തന്നെ 1500 വർഷം പഴക്കമുള്ള ക്ഷേത്രവും അവിടുത്തെ ഗ്രാമവും മുഴുവൻ വഖഫ് ബോർഡിൻ്റെതാണെന്ന് പറഞ്ഞ് ആ ഗ്രാമത്തിലുള്ളവർക്ക് നോട്ടീസും വന്നിരിക്കുന്നു. എവിടെ 1200 വർഷം പോലും പഴക്കമില്ലാത്തൊരു മതവും അതിന്റെ അനുയായികളും പറയുന്നത് 1500 വർഷം പഴക്കമുള്ള ക്ഷേത്രവും അതിന്റെ ചുറ്റുപാടുള്ള സ്ഥലവും അവരുടേതാണെന്നും അത് അള്ളാഹുവിന്റെ സ്വന്തമാണെന്നും. ഇതൊന്നും ദൈവത്തിന്റെ അറിവോട് കൂടി ആയിരിക്കില്ല, ഇവർക്ക് ആർക്കൊക്കെയോ എന്തൊക്കെയോ സ്വതാല്പര്യത്തോട് കൂടിയിട്ടാണ്. അപ്പൊ ഇവർക്കെല്ലാവരും പറയുന്നത് BJPയെ വിശ്വസിക്കേണ്ട, Bjp ഹിന്ദുത്വവാദികളാണ്, ഹിന്ദുത്വം വളരുന്ന ഒക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ പലപ്പോഴും ഇവരുടെ പെരുമാറ്റം കണ്ടാൽ ഇവരൊക്കെ BJPയുടെ ബി ടീമായിട്ട് പ്രവർത്തിക്കുകയാണോ എന്ന് തോന്നും ഈ സ്റ്റാലിന്റെ മക്കളുടെ. അതിനാണ് സ്റ്റാലിന്റെ മോൻ ഉദയനിധി സ്റ്റാലിൻ ഒരിക്കൽ പറഞ്ഞത്, സനാതനത്തെ ഡെങ്കു, മലേറിയ, കൊറോണ എന്നിവയെ പോലെ നമ്മൾ ഒളിത്തുക്കട്ട വേണ്ടും എന്ന് പറഞ്ഞത്. ഇവൻ അപ്പുറത്ത് പോയി വല്ലതും പറയോ? പറഞ്ഞാൽ ഇവന്റെ കൈയും കാലും വിറക്കില്ലേ? എന്നിട്ട് ഇവിടുത്തെ സണ്ണി കാപ്പിക്കാടും ഡോക്ടർ ശ്യാംകുമാറൊക്കെ പറഞ്ഞ രാമനെ പറഞ്ഞ എന്നെ വലിച്ചു കീറി കളയുമെന്നാണ്. പൊന്നു മോനെ, രാമനെ പറഞ്ഞാലല്ല ആരെ പറഞ്ഞാലാ വലിച്ചു കീറുകയെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. ആ ബോധം നിനക്കുണ്ട്. ആ ബോധം ഉള്ളിൽ വെച്ചുകൊണ്ട് നീ ഞങ്ങളെ തിരുത്താൻ വരരുത്. എന്തായാലും തമിഴകത്തിൽ വലിയ പ്രക്ഷോഭം നടക്കുന്നു. ഇതിന്റെയൊക്കെ പരിസമാപ്തിയായിട്ട് ഒച്ചിരി സമയം വൈകിട്ടാണെങ്കിൽ പോലും കോടതി തന്നെ വീണ്ടും ഇടപെട്ട് കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ പോലും സ്റ്റാലിൻ സർക്കാർ തയ്യാറായില്ല. അതിന് മേൽ കോടതി ഇടപെട്ട് അവിടെ കാർത്തിക ദീപം തെളിയിച്ചിരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ ഇത് തെളിയിക്കുന്നതിനെ പോലും ആൾക്കാർ ഭയപ്പെടുന്നു. ഹിന്ദുക്കൾ ഒന്നിക്കുന്നു, ജാതി മാറുന്നു, ജാതി ഇല്ലാത്ത കാലത്തിലേക്ക് നമ്മൾ പോകുന്നു. ഇനിയും പഴയ ജാതിയുടെ ചൂടിന്റെ ചൂരിപ്പോഴും മാറിയിട്ടില്ല. ആ ചൂര് പതുക്കെ പതുക്കെ കുറയും. വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ഇതിൽ നിന്നെല്ലാം മോചിതരാകും എന്ന് ആരൊക്കെയോ ഭയപ്പെടുന്നു. നമ്മൾ ജാതിയിൽ നിന്ന് മോചിതരാകരുതെന്ന് ആരൊക്കെയോ ചിന്തിക്കുന്നു. അതിന്റെയൊക്കെ ചെറിയ ചെറിയ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജയ് ഹിന്ദ്.